നമസ്കാരം. ഇന്ത്യയിലെ കേന്ദ്രഭരണത്തെ അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന എട്ട് മലയാളം ഓൺലൈൻ പോർട്ടലുകൾ അന്താരാഷ്ട്ര ധനകാരനായ ജോർജ് സൊറോസിന്റെ ധനസഹായം സ്വീകരിക്കുന്നെന്ന് വെളിപ്പെടുത്തിയ വാർത്ത ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ജോർജ് സൊറോസ് ഒരു പ്രശസ്ത ധനകാരനാണ്. അദ്ദേഹത്തിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ വഴി ആഗോളത്തിൽ നിരവധി രാജ്യങ്ങളിൽ വിവിധ പരിപാടികൾക്ക് ധനസഹായം നൽകിയിട്ടുണ്ട്. എന്നാൽ ചിലരുടെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ ഇടപെടലുകൾക്കും ആശയപ്രചാരണങ്ങൾക്കും വഴിവെക്കുന്നു എന്നാണ്. പ്രമുഖമായ അഴിമുഖം, Dool news, South Live, the Q, True Copy, Malabar news, Anveshanam, Times Kerala online എന്നീ എട്ട് മലയാള പോർട്ടലുകൾക്ക് സൊറോസിന്റെ ധനസഹായം ലഭിക്കുന്നുവെന്നാണ് ആരോപണം. ഈ വാർത്തകളുടെ പുറകിൽ Digi Public News India Foundation പങ്കും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ സത്യവിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിന്റെ മറവിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ആരോപിക്കപ്പെടുന്നു. സോഷ്യൽ മീഡിയയിലൂടെ കേന്ദ്രഭരണത്തിനെതിരെ പ്രചരിക്കുന്ന സന്ദേശങ്ങളും ടൂൾ കിറ്റുകളും ഈ പോർട്ടലുകളിൽ ഉൾപ്പെടുന്നു. Digi Public News India Foundation മുഖേന സൊറോസിന്റെ ധനസഹായം മലയാളം പോർട്ടലുകൾ പ്രചരിപ്പിക്കുന്നു എന്നതാണ് പ്രധാനമായ ആരോപണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കളും ഈ ആരോപണങ്ങളെ ഗൗരവത്തിലെടുത്തു. കേന്ദ്ര ഏജൻസികൾ ഇതിനകം തന്നെ അന്വേഷണം ആരംഭിച്ചു. മറുവശത്ത് ഇടത് കക്ഷികൾ ഈ ആരോപണങ്ങളെ തള്ളിക്കളയുകയും തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി മറുപടി നൽകുകയും ചെയ്തു. മലയാളം ഓൺലൈൻ മാധ്യമങ്ങൾ അവരെക്കുറിച്ചുള്ള ആരോപണങ്ങളെ ശക്തമായി നിഷേധിച്ചു. അവർ സത്യം മാത്രം പ്രചരിപ്പിക്കുന്നുവെന്നും അവരുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിയമപരമാണെന്നും അവകാശപ്പെട്ടു. ഇന്ത്യയിലെ ഈ വിവാദം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ നേടി. സൊറോസിന്റെ മുമ്പ് നടന്ന പ്രവർത്തനങ്ങളും മറ്റു രാജ്യങ്ങളിലെ ഇടപെടലുകളും വീണ്ടും ചർച്ചയാകുകയും ആഗോള രാഷ്ട്രീയ തലത്തിലും പ്രഭാവം ചെലുത്തുകയും ചെയ്തു. കേന്ദ്ര ഏജൻസികൾ സത്യം കണ്ടെത്തുന്നതിനായി കൂടുതൽ അന്വേഷണം നടത്തുകയും മാധ്യമങ്ങളും സാമൂഹ്യ സംഘടനകളും ഈ വിഷയത്തിൽ അവരവരുടെ നിലപാടുകൾ കർശനമാക്കുകയും ചെയ്തു. ഈ വിവാദത്തിന് അന്തിമമായി എന്ത് നിമിത്തമാകുമെന്നത് ചർച്ചാ വിഷയമാകുകയാണ്. ഈ ആരോപണങ്ങൾ സത്യമാണോ അല്ലയോ എന്ന് നിശ്ചയിക്കാൻ കൂടുതൽ തെളിവുകളും അന്വേഷണങ്ങളും അനിവാര്യമാണ് എങ്കിലും സൊറോസിന്റെ ധനസഹായം പ്രചാരണങ്ങൾക്കും രാഷ്ട്രീയ ഇടപെടലുകളുമായി ഉപയോഗിക്കപ്പെടുന്നു എന്ന സംശയം ഇനിയും നിലനിൽക്കുന്നു.